ഹായ്, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ആയിട്ട് വീഡിയോ ഇട്ടിട്ട് സമയം കിട്ടാറില്ല കേട്ടോ, തൊഴിലുറപ്പുണ്ട്. അപ്പോൾ രാവിലെ കുറച്ച് ദൂരമാണ്, അപ്പോൾ തല്ലി വലിച്ച് ഓടിപ്പോവുക കേട്ടോ. വീട്ടിലത്തെ പണിയൊക്കെ ആയതുകൊണ്ട് സമയം കിട്ടാറില്ല കേട്ടോ ആ വീഡിയോ ഇടാത്ത. പിന്നെ ഇന്നെന്ന് പറഞ്ഞാൽ എന്റെ അച്ഛൻ മരിച്ചിട്ട് 8-ാമത്തെ വർഷമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അഞ്ചാളും പോയിട്ട് ബലിയിടാൻ വേണ്ടിയിട്ട് നേരത്തെ പോയി ബലിയൊക്കെ ഇട്ടിട്ട് വന്നു കേട്ടോ. അതുകൊണ്ടാട്ടൊന്ന് പണിക്ക് പോകാതിരുന്നത്. അപ്പം ഞങ്ങൾക്ക് തിരുവില്വാമലയിൽ പോയിട്ട്, തിരുവല്ലാമലയല്ല ഞങ്ങൾ പോയത്, കരിമ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ പോയി ബലിയിടാൻ പോയത്. അങ്ങനെ പോയി വന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് ഉച്ചയ്ക്കൊരു വന്ന് ബലിയിട്ട് വന്നിട്ട് നമ്മൾ വീട്ടിൽ കോഴി തിരുമ്പി കൊടുക്കും കേട്ടോ. അത് ഞങ്ങളുടെ ഇവിടെ ചടങ്ങാണ്. അപ്പോൾ ഞങ്ങൾ ചെയ്യാറുണ്ട് കേട്ടോ. അതിനാണ് കേട്ടോ ഞാൻ കോഴിനെ കൊണ്ടുപോകണത്. ഇവിടെ ആയിരുന്നു കോഴി. നമുക്ക് പുതിയ കോഴിക്കൂടും കോഴിയൊക്കെ അനിയൻ മേടിച്ചു തന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു കോഴി വേറെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ഞാൻ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കാൻ പോയതാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയിൽ ചെറിയച്ഛൻ, അച്ഛന്റെ അനിയനാണ് കേട്ടോ. അവരെന്താ കണ്ണൻ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചിട്ട് പറയായിരുന്നു കേട്ടോ. ഇന്നലെ കണ്ണന് പെട്ടെന്ന് വയ്യാതെ വന്നു. ഞാൻ പണിക്ക് പോയി വരുമ്പോഴേക്ക് കണ്ണന് തീരെ വയ്യ കേട്ടോ. ഒരേ ഛർദിയും അവനിങ്ങനെ ഫിക്സ് വന്നുകൊണ്ടേയിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ എന്നും ഞാൻ ഫോണ് കൊണ്ടുപോകാറില്ല കേട്ടോ, ഇവിടെ വെച്ചിട്ടാട്ടോ പോക്ക്. ഇന്നലെ നമുക്കൊരു ബാങ്കിന്റെ ഒരു ഇടപാടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു ദിവസത്തെ പണി കളയണ്ടേന്ന് പറഞ്ഞിട്ട് ചെറിയച്ഛന്റെ മോളോടൊന്ന് പറഞ്ഞു കേട്ടോ. അനിയത്തിയാട്ടോ ആ ബാങ്കിൽ പോയിട്ട് ഇടപാടുകൾ ചെയ്ത്. അപ്പോൾ അവൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോന്ന് പറഞ്ഞിട്ട് ഞാൻ ഫോണ് കൊണ്ടുപോയത്. അപ്പോൾ ഫോണും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. വന്ന് നോക്കണ കണ്ണൊരേ ഛർദ്ദിച്ചിട്ട് തീരെ വയ്യാതിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഫോണ് കൊണ്ടുപോയത് കാരണം കൊണ്ട് അല്ലെങ്കിലും വിളിക്കാനൊന്നും പറ്റില്ല. അല്ലെങ്കിൽ കണ്ണൻ ഫോണും നോക്കിയിരിക്കും, ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വന്നതും കണ്ണന് തീരെ വയ്യ അമ്മ എന്ന് പറഞ്ഞിട്ട് കുഞ്ഞാറ്റ പറഞ്ഞു. അപ്പോൾ ഞാൻ ഇപ്പം തന്നെ ഞാൻ വേഗം ഞാനും അനിയനും കൂടിയിട്ട് ആശുപത്രി കൊണ്ടുപോയി ട്രിപ്പൊക്കെ കയറ്റി 9:30-ഒക്കെ ആയിട്ട് വീടെത്തിയപ്പോൾ പിന്നെ അവനങ്ങനെ കുഴപ്പമില്ല. അവൻ ഇന്നലെ ഉറങ്ങിയിട്ടേ ഇല്ല. അതിന്റെ ക്ഷീണം കേട്ടോ. അപ്പോൾ രാവിലെ കിടന്നുറങ്ങുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ വീട്. എനിക്ക് ഞങ്ങൾ 5 മക്കളാട്ടോ. എന്റെ അച്ഛനും അമ്മയ്ക്ക് ഞാനാണ് കേട്ടോ നാലാമത്തത്. എന്റെ താഴെ അനിയനാണ്. ഞങ്ങൾ 4 പെണ്ണും ഒരാണുമാണ് കേട്ടോ. ഞങ്ങളുടെ വീടാണിത്. ഞങ്ങളുടെ വീട് പഴയൊരു വീടാട്ടോ. പഴയ മുള കൊണ്ടുള്ള വീടാണ് കേട്ടോ. അച്ഛൻ കന്ന് കച്ചവടമാണ്. അച്ഛൻ മരിച്ച ശേഷം അനിയനും കന്ന് കച്ചവടം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പാലും പശുവിന്റെ പാല് കറന്നിട്ട് സൊസൈറ്റി കൊണ്ടുപോകാൻ പറ്റിയില്ല കേട്ടോ. ഒന്ന് ഞങ്ങൾ വെളിയിട്ട് വരുമ്പോൾ നേരം വൈകി. അപ്പം ഇനി എന്തായാലും കൊണ്ടുപോകണില്ല എന്ന് പറഞ്ഞിട്ട് കറന്നിട്ട് ഇവിടെ വെച്ചിരിക്കുക കേട്ടോ. ഈ കുട്ടീന്ന് പറഞ്ഞാൽ എന്റെ ചേച്ചീന്റെ മൂത്ത ചേച്ചിയുടെ കുട്ടിയാണ് കേട്ടോ. ചേച്ചിക്ക് 22 വർഷങ്ങൾക്ക് ശേഷമാട്ടോ ഈ കുട്ടി ഉണ്ടായത്. കുറേ ചികിത്സയും വഴിപാടുകളും നേർച്ചയും ഒക്കെ ആയിട്ട് കിട്ടിയ മുതലാട്ടോ ഈ കുട്ടി. അവനോട് ഞങ്ങൾ ഓരോന്ന് ചോദിച്ചിട്ട് ഓരോന്ന് പറയാട്ടോ. അപ്പം അവന് 3 വയസ്സ് കഴിഞ്ഞിട്ട് മിടുക്കനാട്ടോ.
വല്ലപ്പോഴൊക്കെ ആയിട്ട് ഇങ്ങനെ എന്തെങ്കിലും വല്ല ആവശ്യങ്ങളുണ്ടെങ്കിൽ മാത്രമായിട്ട് അവർ വരുള്ളൂ. വരും, അപ്പം തന്നെ പോയി പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി 5, 5:30-ഒക്കെ ആയി തോന്നുന്നു ഇവർ എത്തിയപ്പോൾ. അല്ല, ഞാൻ പണി മാറ്റി വരുന്നതിന് മുമ്പ് ഇവരൊക്കെ എത്തിയിട്ട്. അവരാട്ടോ എത്താത്ത, വലിയ ചേച്ചി എത്തി, വേറെ രണ്ട് ചേച്ചിമാരാട്ടോ എത്താതിരുന്നത്. ഒരു 7:30-ഒക്കെ ആയിട്ട് രണ്ടാളും വരുമ്പോൾ നമ്മളത് കൂടെ ഒരു എപ്പോഴും ഇങ്ങനെ കടല അങ്ങനെ കൂവപ്പൊടിയൊക്കെ വിൽക്കാൻ വരുന്ന ആളെ ഞങ്ങൾ കൂവപ്പൊടി മേടിക്കാൻ വേണ്ടിയിട്ട് വന്നതാട്ടോ. അപ്പം നമ്മുടെ വീടും പരിസരവും എൻ്റെ അമ്പാടി പുറത്ത് റോട്ടിൽ കൂടെ കളിക്കുക കേട്ടോ. അപ്പം ഞാൻ അവനെ വിളിക്കുകയാണ്. റോട്ടിൽ തന്നെ കേട്ടോ, ഏത് സമയം നോക്കിയാലും വണ്ടി വരും, മാറുമെന്ന് പറഞ്ഞാൽ കേൾക്കില്ല കേട്ടോ. അപ്പം ഞാൻ അവർ റോട്ടിൽ കളിക്കുകയാണ്. ഇതൊക്കെയാട്ടോ നമ്മുടെ വീടൊക്കെ, പഴയ വീടാട്ടോ. അങ്ങനെ ഞങ്ങൾ കോഴിനെയൊക്കെ തിരുമ്പി അച്ഛന് കൊടുത്ത ശേഷം ആ കോഴിനെ നേരാക്കാൻ വേണ്ടിയിട്ട് ചുടുവെള്ളത്തൊക്കെ ഇട്ട് വെച്ചു കേട്ടോ. അപ്പോൾ വേഗം നമുക്ക് പറിച്ചാൽ കിട്ടും. അങ്ങനെ ചുടുവെള്ളത്തിട്ടിട്ട് ഞാൻ പറിച്ചൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്ക് തീ കത്തിച്ചിട്ട് കരിക്കണം. അപ്പോൾ അത് കരിക്കാൻ പോവുകയാണ്. അപ്പോൾ കുട്ടികൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പറയാം കേട്ടോ. തക്കുടൂനും കൂക്കിയും ആഷിയും എല്ലാവരും ഉണ്ട് കേട്ടോ. കോഴിനെ ഞാനിങ്ങനെ കൊണ്ടുവന്നപ്പോൾ കാണിച്ചു തരാൻ വേണ്ടി പറയാം. അപ്പോൾ ഞാൻ കാണിച്ചു കൊടുക്കാം കേട്ടോ ഓരോന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് നമ്മൾ കരിച്ച് മഞ്ഞളൊക്കെ തേച്ചിട്ട് ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് വെട്ടിയെടുക്കും കേട്ടോ. അത് ഞങ്ങൾ തന്നെ കേട്ടോ ചെയ്യും. എൻ്റെ അമ്മ ചെയ്തോളൂ കേട്ടോ. ഞാനും എൻ്റെ അമ്മയും കൂടി ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ നേരാക്കി. ഇനി അമ്മ വെട്ടെടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അതൊക്കെ അമ്മ ചെയ്തോളും. അപ്പോൾ ഇതൊക്കെയാട്ടോ ഞങ്ങളുടെ വിശേഷം. എൻ്റെ ചേച്ചിമാരും ഞങ്ങളെ അനിയനും ഞങ്ങളുടെ മക്കളായിട്ടുള്ളൊരു ദിവസമായിട്ടൊന്ന് നമ്മുടെ വീട് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒന്ന്.